തിരിച്ചു ഓണായി.
ഓണായി. ആ, അവിടെ പവർ വന്നു കഴിഞ്ഞു.
ഇപ്പൊ പവർ വന്നു കഴിഞ്ഞു. ഓ,
ആംബിയർ വോൾട്ട് മീറ്റർ.
ആ വോൾട്ട് മീറ്റർ ഒന്ന് പ്രസ് ചെയ്യാം.
ആ,
230 ഓൺ ചെയ്യുന്നു. മിക്സി ഇതാ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന അയ്യോ ഫുൾ പവറാണ് കേട്ടോ. സുഹൃത്തുക്കളെ, ഞാനിന്ന് കൊല്ലം മലനട എന്ന് പറയുന്ന സ്ഥലത്തുള്ളത്. ഈ ചേട്ടൻ ഒന്ന് ആദ്യം പരിചയപ്പെടുത്തി. ചേട്ടൻ്റെ പേരെന്ന് പറഞ്ഞേ.
എൻ്റെ പേര് കുട്ടൻ.
ചേട്ടനൊരു സംഭവം കണ്ടുപിടിച്ചിട്ടുണ്ട്. 43 വർഷത്തെ പ്രയത്നമാണ് ഈ ഇരിക്കുന്നത്. അതായത് ഒരു എനർജി ഇല്ലാതെ എത്ര ദിവസം വേണമെങ്കിലും ഇങ്ങനെ പ്രവർത്തിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുന്നു. അതായത് ഈ ഒരു മിക്സി ഒരു പവർ ഇല്ലാതെ എന്തായാലും വർക്ക് ചെയ്യില്ല. അപ്പൊ ഈ ഒരു മിക്സിയൊക്കെ വെറുതെ അങ്ങോട്ട് വർക്ക് ചെയ്യാം. ഇതിൽ എത്ര വോൾട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 230 വോൾട്ടാണ് നമ്മുടെ വീട്ടിൽ വരുന്നത് ഇലക്ട്രിസിറ്റി വഴി, അല്ല അങ്ങനല്ലേ?
230 വോൾട്ട്. അതെ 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 അതെ. ഇത്
ആ ഒരു പവർ തന്നെ ഇതിലൂടെ വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിപ്ലവം സൃഷ്ടിക്കാൻ വേറെ എവിടെയെങ്കിലും പോകണോ? എനർജി ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ഒരു എനർജി ഇത് പ്രവർത്തിക്കാൻ, അതായത് സ്റ്റാർട്ടിങ്ങിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നു. പിന്നീട് അങ്ങോട്ട് എന്താ സംഭവിക്കണമെന്നുള്ളത് നമുക്ക് ചേട്ടനോട് തന്നെ ചോദിച്ചു നോക്കാം. ചേട്ടൻ്റെ മോനാണത്, ശ്രീകുട്ടൻ.
ആ, ഇത്
അപ്പോൾ ഇതെന്താ സംഭവം നമുക്കോട് പറഞ്ഞു കൊടുത്താലോ?
ആ
പറഞ്ഞു കൊടുക്കാം. ഓക്കെ. അപ്പോൾ ഇതൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ചാവിയാണ് അല്ലേ?
അത് ആ ആ ചാവിയാണ്.
അപ്പൊ ഞാൻ പറഞ്ഞിരുന്നു ഒരു എനർജി ഇല്ലാതെ ഇത് വർക്ക് ചെയ്യുന്നുള്ളത് സ്റ്റാർട്ടിങ്ങിന് മാത്രം ഒരു എനർജി നമ്മൾ കൊടുക്കുന്നു എന്ന് പറഞ്ഞു.
അതെ, കുറച്ച് ആ ഈ കണ്ടോ.
അതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കൊന്നോട് പറഞ്ഞു കൊടുക്കാം എന്താ സംഭവം നമ്മൾ കണ്ടുപിടിച്ചെന്നുള്ളത്.
ആ,
ഓക്കെ.
അപ്പം നമ്മൾ ഇതിനകത്ത് ചെയ്തിരിക്കുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ആദ്യം ഈ ബാറ്ററിയിൽ നിന്നുള്ള ലോഡ് മെഷീനിലേക്ക് എത്തിക്കുകയാണ്.
ആ ആ ആ ആ
ഇതിൻ്റെ ആൾട്ടർനേറ്ററിനെ ചലിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുകയാണ്.
ആ ആ ആ ആ
അപ്പോൾ സ്റ്റാർട്ടായി കഴിഞ്ഞാൽ ഒരു ജനറേറ്റർ തിരിഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് വീണ്ടും പ്ലസ് പവറിൽ ലോഡ് വരും, AC load വരും.
ആ ആ ആ
ആ ലോഡിനെ നമ്മൾ വീണ്ടും തിരിച്ച് ബാറ്ററിയിൽ എത്തിക്കുക.
ആ
അപ്പം ബാറ്ററിക്ക് അവിടെ ലോഡ് കമ്മിയാവുന്നില്ല.
ആ
ഈ തുടർ കറക്കം ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും, കണ്ടിന്യൂസ് നടന്നുകൊണ്ടേയിരിക്കും.
ആ നടന്നുകൊണ്ടേയിരിക്കും.
അപ്പം നമ്മൾ ദിവസം അപ്പം ഇതിന് മെഷീൻ തന്നെ ഇതിൻ്റെ ലോഡിന് തിരിച്ചറിയും.
അങ്ങനെ നമ്മൾ ദിവസങ്ങളോളം പ്രവർത്തിച്ചു എന്നാ പറയുന്നത്. ആ ആ ആ ആ
ഈ ബാറ്ററിയുടെ കമ്മി കുറവ് കൂടുതൽ ഈ മെഷീൻ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് തിരിച്ചറിയും.
ഓ,
തിരിച്ചറിഞ്ഞ് ലോഡ് കുറവുള്ളതിനെ അത് ലോഡ് കൊടുത്തോണ്ടേയിരിക്കും. അപ്പോൾ ഇതിന് സുഗമമായി പ്രവർത്തിക്കാൻ പറ്റും.
നമുക്കിത് എങ്ങനെയെന്നോട് വർക്ക് ചെയ്ത് കാണിച്ചു കൊടുത്താലോ? കാണിച്ചു കൊടുക്കാം.
കാണിച്ചു കൊടുക്കാം. ഇതാ ഈ ചാവിയെ തിരിച്ചോളൂ.
ഓ ഓ ഓ, ചാവി തിരിക്കാം, നമുക്ക് തന്നെ തിരിക്കാം, വെറുതെ തിരിക്കാം.
ആ ആ തിരിക്കാം. ആ ലെഫ്റ്റ് ലെഫ്റ്റ്.
റൈറ്റിലേക്കാണോ ലെഫ്റ്റിലേക്കാണോ?
ആ,
ഓക്കെ, തിരിച്ചു.
ഓണായി.
ഓണായി.
ആ, അവിടെ പവർ വന്നു കഴിഞ്ഞു.
ഇപ്പൊ പവർ വന്നു കഴിഞ്ഞു. ഓ,
ആംബിയർ വോൾട്ട് മീറ്റർ.
ആ വോൾട്ട് മീറ്റർ ഒന്ന് പ്രസ് ചെയ്യാം.
ആ,
230. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ 230 വോൾട്ട് ഇതാ വന്നുകൊണ്ടിരിക്കുന്നു അല്ലേ?
വന്നുകൊണ്ടിരിക്കുന്നു. അതെ,
പക്ഷെ അതായത് നമ്മുടെ വീട്ടിലിപ്പോ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇലക്ട്രിസിറ്റി വഴിയും ഈ ഒരു പവർ വരുന്നത് ആണ്.
ഈ ഒരു പവറാണ് വരുന്നത്. ആ ആ
ഇനിയിപ്പോ ഇനി നമ്മൾ ഓഫ് ചെയ്തില്ല എന്ന് വിചാരിക്കുക, ഇങ്ങനെ ഇടുകയാണ്.
ആ ഇങ്ങനെ ഇടുക, ഇങ്ങനെ കിടന്ന് ഓടിക്കൊണ്ടേയിരിക്കും.
എത്ര ദിവസം വേണമെങ്കിലും ഓടുന്ന പറഞ്ഞേ? അപ്പൊ ഇതിനെ ചൂടാവുന്നില്ല, ഒന്നും ചൂടാവില്ല.
ഒന്നുമില്ല, അല്ല ഒന്നും പ്രത്യേകിച്ച് ലോഡ് ഇച്ചിരി കൂടിപ്പോയിരുന്നാലും ഒരു ഹീറ്റിംഗ് ഉണ്ടായി അനുഭവപ്പെട്ടിട്ടില്ല.
ശേ, അപ്പൊ നമുക്കിതൊന്ന് വർക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ആ
ആദ്യം ലൈറ്റും അതുപോലെ തന്നെ മിക്സി എല്ലാം നമുക്ക് കൂടി വർക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ആ
ലൈറ്റ് ഒന്നൊന്ന് ഒന്ന് നമുക്ക് കുത്തി നോക്കാം.
കണക്ട് ചെയ്യണം.
ആ ഓക്കെ, ഓൺ ചെയ്തു.
ആ
ഓ, പവറിൽ കത്തുന്നു കേട്ടോ, പവറിൽ കത്തുന്നു. ഓക്കെ, ഇനി നമുക്ക് മിക്സി ഒന്ന് വർക്ക് ചെയ്ത് നോക്കാം.
മിക്സി. ആ ആ അതെ.
ഓക്കെ, മിക്സി, അതായത് നമ്മൾ ഇതും പിടിച്ച് ഇതൊന്നും പിടിക്കാം.
ആ
ഇവിടെ ലൈറ്റ് കത്തുന്നു. ഓക്കെ, നമ്മളിതാ മിക്സി, അതായത് ഇതൊന്ന് ആദ്യം ഒന്ന് ഓൺ ചെയ്യൂ. ഇതാ വർക്ക് ചെയ്യുന്നു, മിക്സി ഇതാ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓക്കെ, നമുക്കിതൊന്ന് ഇതിലേക്ക് ഇടാം. അപ്പോ ഇനിയിപ്പോ നമ്മുടെ വീട്ടിൽ കറണ്ടൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, ഇതങ്ങോട്ട് വാങ്ങിച്ചാൽ മതിയല്ലേ?
ഇല്ല,
ഓക്കെ ഓക്കെ ഓക്കെ, ഇതൊന്ന് ഇത് ഓക്കെ, അത് വർക്ക് ചെയ്യുന്നുണ്ട്.
വാരിട്, ഇതിടാ
ഓ, ഒന്ന് അതിലേക്ക് ഇടാം. ഓ കേട്ടോ, ഓ ഓ തെറിച്ചു. ഓക്കെ, വർക്കിംഗ് ആണ്. അതായത് നമ്മളിതാ ഇതിലേക്ക് ഇടുന്നു. ഓക്കെ, ഇതിലേക്ക് ഇടുന്നു. ഓക്കെ, ഓൺ ചെയ്യാം. ഓ, ഇതാ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി ഓഫ് എപ്പ ചെയ്യുന്നു അതുവരെ ഇങ്ങനെ ഓടിക്കോളൂ എന്ന് പറഞ്ഞു.
ഓടിക്കൊണ്ടിരിക്കും.
സത്യത്തിൽ ഇത് എന്താണ് ഇങ്ങനെ കണ്ടുപിടിക്കുക? കാരണം എന്നോട് ഞാൻ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് 1982 തുടങ്ങിയ ആ ഒരു പഠനമാണ് എന്ന് പറഞ്ഞു.
എൻ്റെ വീട്ടിൽ കറണ്ടില്ലായിരുന്നു, കറണ്ടില്ലായിരുന്നു.
കറണ്ട് ഇല്ലായിരുന്നു. നമുക്കതൊന്ന് ഓഫ് ചെയ്യാം, എന്നാലാണ് അതൊന്ന് കേൾക്കുള്ളൂ.
ആ ആ എൻ്റെ വീട്ടിൽ കറണ്ടില്ലായിരുന്നു.
ഓക്കെ, ആ
അപ്പോൾ കറണ്ടില്ലാത്തത് എനിക്ക് നമ്മുടെ ഇപ്പോഴുള്ള ഇലക്ട്രോണിക്സ് ഇലക്ട്രിക്കൽ സാധനങ്ങൾ വർക്ക് ചെയ്യണമെങ്കിൽ കറണ്ട് വേണം.
ആ വേണം.
ആ അപ്പം
അതായത് 1982 നമ്മുടെ വീട്ടിൽ കറണ്ട് ഉണ്ടായിരുന്നില്ല.
കറണ്ടില്ല.
ഓക്കെ,
ആ അപ്പോൾ അങ്ങനെ കറണ്ട് ഉണ്ടാക്കിയെടുക്കണം എന്നുള്ള ഒരു പരിപാടി കൂടെ പല സംഭവങ്ങളും ഇതുപോലെ ഇലക്ട്രോണിക്സിൻ്റെയും ഇലക്ട്രിക്കൽസിൻ്റെയും ഒക്കെ കാര്യങ്ങൾ കൂട്ടിയിണക്കി നമ്മളിതിനു വേണ്ടി ശ്രമിച്ചു നോക്കി.
ആ ആ ആ ആ ഓ
അപ്പോൾ അത് അന്ന് നമുക്കൊരു വിജയം കണ്ടെത്തി.
ആ
പക്ഷേ എങ്കിലും ഇതേ ഇപ്പോൾ ഇരിക്കുന്ന രൂപത്തിൽ ആയിരുന്നില്ല.
ആ
അത് നമ്മൾ കറണ്ടിനെ ആക്രാന്തം കൊണ്ട് കറണ്ടിനെ ഉണ്ടാക്കിയ കറണ്ട് കൊണ്ട് ആവശ്യങ്ങൾ നടത്തി പോന്നു.
ഇതിപ്പോ ഇത്രയും വർഷം എടുത്തു എന്ന് പറഞ്ഞു.
ഇപ്പോൾ ഇത് ആ
അപ്പോൾ ഓരോ ദിവസവും അന്ന് മുതൽ ഇതിന്റെ ബാക്കിൽ തന്നെ ആയിരുന്നോ ഓരോ പഠനങ്ങള്?
അതെ, ഇതിൻ്റെ ബാക്കിലാണ്. അപ്പം നമ്മൾ ഈ ഇന്ധനങ്ങൾ, ഞാൻ അവരെ കുറ്റം പറയുകയല്ല, കാരണം ഈ ഫ്യൂവലുകാർ നമ്മളെ അവരെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയല്ല.
ആ ആ
ഇപ്പം ഇതാണ്ട് നമ്മളെ ഈ കണ്ണൂർ ആറള ഫാമിൽ അവർക്ക് കറണ്ടില്ലാതെ എത്രയോ ഭാഗത്തുങ്ങളുണ്ട്.
ആ ആ ആ ആ ആ ആ
അവർക്ക് ലൈൻ വലിക്കാനോ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണ്ടി നമ്മൾ ഒരു ചെറിയ സംഭവം നമുക്ക് ചെയ്ത് ഭാഗത്തുങ്ങളെ കൂടെ അതിനെ
കൊടുക്കാൻ പറ്റും. അതായത് ഇത് വലിയൊരു ജനറേറ്ററൊക്കെ ആക്കി മാറ്റാൻ പറ്റില്ല വേണമെങ്കിൽ.
തീർച്ചയായിട്ടും ഇതേ മെത്തേഡിൽ തന്നെ.
കാരണം ഒരു പവറും ഇല്ലാതെ ഇങ്ങനെ ഒരു മൂലയ്ക്ക് ഇരുന്ന് ഇങ്ങനെ പ്രവർത്തിച്ചോളും, ലൈറ്റ് കത്തുന്നു.
ആ ആ ആ അതെ അതെ അതെ, പേറ്റൻ്റ് എടുത്തിട്ടില്ല.
അപ്പോൾ ആ രൂപത്തിലേക്കൊക്കെ വേണമെങ്കിൽ ഇത് ചിന്തിക്കാൻ പറ്റും അല്ലേ? അപ്പോൾ എന്താ ശരിക്കും ഇതിന് പാറ്റേൺ ഒക്കെ എടുത്തിട്ടുണ്ടോ? ഇല്ല. ഇതിപ്പോ ഇനി ആരെങ്കിലും കോപ്പി അടിച്ചോട്ട് പോവോ?
ഇല്ല, അത് കോപ്പി അടിക്കാൻ യാതൊരു സാധ്യത, നമ്മുടെ ഒരു പ്രൊഡക്റ്റും ആരും കോപ്പി അടിച്ചുകൊണ്ട് പോകാത്ത നിലയിലാണ് ഞാനത് ആസൂത്രണം ചെയ്യുന്നത്.
ആണോ? Okay okay okay.
തല്ലി പൊട്ടിച്ച് കഴിഞ്ഞാൽ പീസ് പീസായി പോകണം, എന്നാലും അവർക്ക് അതിൻ്റെ ആ മാറ്റം കിട്ടത്തില്ല.
ആ ആ ആഹാ, അതെ.
അതേ രീതിയിലാണ് ചെയ്ത് വെക്കുന്നത്. ആ ഇതാണ് എൻ്റെ ബ്രെയിൻ.
ആ, അപ്പൊ പെട്ടെന്ന് ഇതാണ് ഇതിന്റെ ബ്രെയിന്. ആ, ഇതിന്റെ ഉള്ളിൽ എന്താന്നുള്ളത് ചേട്ടന് മാത്രമേ അറിയുള്ളൂ.
ഇതിൻ്റെ ആ അതെ അതെ, ഞാനിത് ബോഡി ഇടാതെ വെച്ചിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ കൃത്രിമമൊന്നും കാണിക്കുന്നില്ല, പക്കായിട്ട് തന്നെ.
ആ ആ ആ കളങ്കമൊന്നുമില്ല. അതാണ് നമ്മൾ നേരെ ചേട്ടന്റെ വീടിന്റെ ആ പറമ്പിലേക്ക് കൊണ്ടുവന്ന് കഴിക്കുന്നത് അല്ലേ?
ആ ആ പക്കായിട്ട് അതാ ഇത് അവർക്ക് വന്നോട്ടെ കണ്ടോട്ടെ.
ഓക്കെ. ആ ആ ആ ആ എന്താണ് പ്രവർത്തനം എന്ന് അറിഞ്ഞോട്ടെ.
അപ്പം എന്താണ് പ്രവർത്തനം
ആ, അദ്ദേഹം ഓൺ ആരാ വരുന്നത് ഓൺ ചെയ്തോട്ടെ, പിറ്റേ ദിവസം വന്നോട്ടെ, അപ്പോഴും അതേമാതിരി ഓണായിട്ട് പ്രവർത്തിച്ചിരിക്കുന്നുണ്ടാവും എന്നാണ് ചേട്ടൻ പറയുന്നത്.
ചെയ്തോട്ടെ. അതെ അതെ അതെ. ചാവി വേണേ.
ആദ്യം ചാവി ഓൺ ചെയ്യുന്നു.
ഇത് ഓൺ ചെയ്യുന്നു, ഇത് ഓൺ ചെയ്യുന്നു. ഇനി നമ്മൾ വേണമെങ്കിൽ ഇതാ ഇവിടുന്ന് മിക്സി ഇതൊന്ന് പിടിക്കാം, ഇതാ, ഒന്ന് ഓൺ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് ഇതിൽ വെക്കുക, ഇതിൽ വെക്കുക, അല്ലെങ്കിൽ അടിച്ചു പോകും.
ജാർ മാറ്റി, ജാർ മാറ്റി. ആ
ഓക്കെ, മിക്സി ഓൺ ചെയ്യുന്നു. മിക്സി ഇതാ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അയ്യോ, ഫുൾ പവറാണ് കേട്ടോ. ഓക്കെ, ഓഫ് ചെയ്യാം.
ആ
അങ്ങോട്ടേക്ക് ഇതാ ഈ രൂപത്തിൽ ഇതാ പോയി. ഓക്കെ, നല്ല രൂപത്തിൽ ജ്യൂസ് ആയിട്ടുണ്ട്.
ആ
ഇനി അടിക്കണ്ട, അടിക്കണ്ട. നല്ല രൂപത്തിൽ ജ്യൂസ് അടിക്കുന്നുണ്ട്. ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
ഇതിപ്പോൾ നമ്മൾ 1000 വാട്ട്, ഇനിയും 250 വാട്ട് ചെയ്യാം.
ആ ആ ആ ആ ആ ഈ മെത്തേഡ് മാറ്റും.
അങ്ങനെ ജാസ്തി എത്ര വേണേലും ചെയ്യാം നമുക്ക്. ഈ മെത്തേഡ് മാറ്റും, കൈവെള്ളയിൽ ഇരുന്നുകൊണ്ട് വർക്ക് ചെയ്യുന്ന രീതിയിലാക്കും.
ഓക്കെ, അടിപൊളി. ഞങ്ങൾ വെയിറ്റ് ചെയ്യണം കാണാൻ. എന്തായാലും ചേട്ടനൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടെ. എല്ലാവരും വീഡിയോ ഷെയർ ചെയ്ത് എല്ലാവരും എത്തിക്കുക. സംഭവം ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ഏതിലൊക്കെ കമ്പനി ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ഇത് വലിയൊരു സംഭവമൊക്കെ ആക്കി മാറ്റാൻ പറ്റും. അപ്പോൾ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എന്തായാലും കണ്ടുപിടുത്തങ്ങൾ നടക്കട്ടെ, വലിയ വലിയ കമ്പനിയായി മാറട്ടെ. Okay, thank you.
Okay, thank you.
Bye.